18-ാം ലോക്സഭയുടെ സ്പീക്കറായി ഓം ബിർല തെരഞ്ഞെടുക്കപ്പെട്ടു. തുടർച്ചയായ രണ്ടാം തവണയാണ് ഓം ബിർല സ്പീക്കറാകുന്നത്. ശബ്ദ വോട്ടോടെ സ്പീക്കറെ തെരഞ്ഞെടുത്തു. സ്പീക്കറെ ഡയസിലേക്ക് പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവ് രാഹുലും ആനയിച്ചു.
Shri Om Birla is declared elected as the Speaker of this House.
വിവരങ്ങളുമായി ഗൗതം ചേരുന്നുണ്ട്. ഗൗതം, നമ്മളിപ്പോൾ പറഞ്ഞതുപോലെയാണ് 18-ാം ലോക്സഭയുടെ സ്പീക്കറായി BJP MP ഓം ബിർളയെ ശബ്ദ വോട്ടോടെ തെരഞ്ഞെടുത്തു. ഒപ്പം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തിന് നന്ദി അറിയിക്കുകയും ഒപ്പം തന്നെ ആശംസ അറിയിക്കുകയും ചെയ്തു. എന്തൊക്കെയാണ് സംഭവിച്ചത്?
നോക്കിപ്പോ ലക്ഷ്മി, 18-ാം ലോക്സഭയുടെ സ്പീക്കറായി ഓം ബിർളയെ ഇപ്പോൾ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. ശബ്ദ വോട്ട് മതി എന്നത് പ്രതിപക്ഷത്തിന്റെ ആവശ്യമായിരുന്നു. കാരണം ഇലക്ട്രോണിക് വോട്ടിംഗ് നടത്തി കഴിഞ്ഞാൽ ഒരു രണ്ട് സ്ഥാനാർത്ഥികൾക്ക് എത്ര വോട്ടുകൾ ലഭിച്ചു എന്നത് സംബന്ധിച്ച് കൃത്യമായ ധാരണ നമുക്ക് ലഭിക്കും. ഈ ഒരു സാഹചര്യത്തിൽ പ്രതിപക്ഷം ശബ്ദ വോട്ട് ആവശ്യപ്പെട്ടു. കാരണം പ്രതിപക്ഷ പാർട്ടികൾക്കിടയിൽ കടുത്ത ഭിന്നതയുണ്ടായിരുന്നു. തൃണമൂൽ കോൺഗ്രസും NCPയും ഒക്കെ ഈ കൊടിക്കുന്നിൽ സുരേഷിനെ സ്ഥാനാർത്ഥിയാക്കിയതുമായി ബന്ധപ്പെട്ട അഭിപ്രായ ഭിന്നത അതിൽ രൂപപ്പെട്ടു. അതിനാൽ ഇലക്ട്രോണിക് വോട്ടിംഗ് ആണെങ്കിൽ ഒരുപക്ഷേ ഈ ഇന്ത്യ മുന്നണിക്ക് ലഭിക്കേണ്ട വോട്ട് പോലും ലഭിച്ചില്ല എങ്കിൽ അത് പ്രതിപക്ഷ നിരയിൽ വലിയ ഭിന്നതയ്ക്ക് വഴിവെക്കും. ഈ സാഹചര്യത്തിലാണ് ആ ശബ്ദ വോട്ട് മതി എന്ന നിലപാടിലേക്ക് പ്രതിപക്ഷ കക്ഷികൾ എത്തിയത്. അതിനാൽ ഒരു വോട്ടെടുപ്പ് നടന്നില്ല. ഓം ബിർളയെ BJPയുടെ സ്ഥാനാർത്ഥിയായ ഓം ബിർളയെ വീണ്ടും ലോക്സഭയുടെ സ്പീക്കറായി പ്രഖ്യാപിക്കുകയായിരുന്നു. പിന്നീട് കീഴ്വഴക്കം അനുസരിച്ച് പ്രധാനമന്ത്രിയും സഭയിലെ പ്രതിപക്ഷ നേതാവും ചേർന്ന് ഓം ബിർളയെ ഈ ചെയറിലേക്ക് ക്ഷണിക്കുകയും ആ ചെയറിൽ അദ്ദേഹം ഇരിക്കുകയും ചെയ്തു. പിന്നീട് അദ്ദേഹത്തെ അഭിനന്ദിച്ചുകൊണ്ട് പ്രധാനമന്ത്രി സഭയിൽ സംസാരിച്ചു. കടന്നുപോയ 17-ാം ലോക്സഭയിൽ എങ്ങനെയാണ് ഓം ബിർള തന്റെ കഴിവുകൾ തെളിയിച്ചത്, എല്ലാ MP-മാരെയും കൃത്യമായി ചെയറിലിരുന്നു കൊണ്ട് നിയന്ത്രിക്കുന്നതിലും വേണ്ട നിലപാടുകൾ സ്വീകരിക്കുന്നതിലും അദ്ദേഹം കൈക്കൊണ്ട ശക്തമായ തീരുമാനങ്ങൾ, അതിനെല്ലാം അഭിനന്ദിച്ചുകൊണ്ടും 17-ാം ലോക്സഭയിൽ കൈക്കൊണ്ട ശക്തമായ കേന്ദ്ര സർക്കാരിന്റെ തീരുമാനങ്ങളെ ഓർമ്മപ്പെടുത്തിയും കൊണ്ട് പ്രധാനമന്ത്രി സംസാരിച്ചു. ഇപ്പോൾ മറ്റ് നേതാക്കൾ സഭയിൽ സംസാരിക്കുകയാണ്.
ഗൗതം, ഒറ്റ കാര്യം കൂടി, കാരണം നമ്മൾ പറഞ്ഞിരുന്നല്ലോ അപൂർവമായിട്ടാണ് ലോക്സഭാ സ്പീക്കർ സ്ഥാനത്തേക്ക് മത്സരം നടക്കാറുള്ളത്. സാധാരണ ഒരു സമവായത്തിലെത്തി. ഇതിപ്പോൾ അംഗബലം കണക്കാക്കുകയാണെങ്കിൽ പോലും പരാജയപ്പെടുമെന്ന് ഉറപ്പായിട്ടും പ്രതിപക്ഷം എന്തിന് സ്ഥാനാർത്ഥിയെ നിർത്തി എന്നൊക്കെയുള്ള സംശയങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഉയർന്നൊരു സാഹചര്യമുണ്ട്. ആ ഒരു അവസരത്തിലാണ് ഇപ്പോൾ ഗൗതം പറഞ്ഞതുപോലെയാണ്. മാത്രമല്ല ഇന്ത്യ മുന്നണിയിലെ ഭിന്നത, TMC ഉൾപ്പെടെയുള്ളവർ വലിയ രീതിയിൽ അതൃപ്തി പ്രകടിപ്പിച്ച സാഹചര്യം. അതുകൊണ്ട് ഈ ഒരു സമയം എത്തിയപ്പോഴേക്കും ശബ്ദവോട്ട് മതിയെന്ന് പ്രതിപക്ഷം പറഞ്ഞ ആ ഒരു നിലപാടിലേക്ക് എത്താൻ അവർ നിർബന്ധിതരായി എന്നുള്ളതാണ്.
പ്രതിപക്ഷ പാർട്ടികൾ ഇത്തരത്തിലൊരു സ്ഥാനാർത്ഥിയെ കൊടിക്കുന്നിൽ സുരേഷിനെ സ്ഥാനാർത്ഥിയായി നിർത്തിയത്. ഇതിൽ കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞത് ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം പലതവണ BJP നേതൃത്വത്തോട് ആവശ്യപ്പെട്ടു. പക്ഷേ അതിനോട് മുഖം തിരിച്ചു നിൽക്കുന്ന സമീപനമാണ് സർക്കാർ കൈക്കൊണ്ടത്. അതിനാലാണ് സ്ഥാനാർത്ഥിയെ നിർത്തിയത് എന്നതായിരുന്നു കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട വാദം. പക്ഷേ സ്ഥാനാർത്ഥിയെ നിർത്തി കഴിഞ്ഞപ്പോഴാണിത് സ്വന്തം മുന്നണിക്കകത്ത് തന്നെ വലിയ തലവേദനയായി കൊടിക്കുന്നിലിന്റെ സ്ഥാനാർത്ഥിത്വം മാറുകയായിരുന്നു. കാരണം കൊടിക്കുന്നിൽ സുരേഷിനെ സ്ഥാനാർത്ഥി തങ്ങളോട് ചോദിക്കാതെയാണ് എന്ന പരസ്യ പ്രസ്താവനയുമായി തൃണമൂൽ കോൺഗ്രസും മറ്റും രംഗത്തെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. മറ്റ് കക്ഷികൾക്കും ഇതിൽ അതൃപ്തി ഉണ്ടായി. ഈ ഒരു സാഹചര്യത്തിലാണ് ശബ്ദ വോട്ട് മതി എന്ന പറയേണ്ട നിലയിലേക്ക് പ്രതിപക്ഷ പാർട്ടികൾ എത്തിയത് എന്ന് വേണം മനസ്സിലാക്കാൻ.
യെസ്,
ലക്ഷ്മി.
ശരി, ഗൗതമാണ് വിവരങ്ങൾ നൽകിയത്.